ആനുകൂല്യം ലഭിച്ച് 2 പതിറ്റാണ്ട്. അടിസ്ഥാന സൗകര്യമില്ലാത്തതിനാൽ താമസിക്കാനെത്താതെ വനവാസികൾ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലാണ് തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത അഞ്ച് ഗുണഭോക്താക്കൾക്ക് ഒരേക്കർ ഭൂമിയും വീടും നൽകിയത്. എന്നാൽ അടിസ്ഥാന സൗകര്യമൊരുക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതി സൗകര്യങ്ങൾ ചെയ്തു നൽകാത്തതുമൂലം വനവാസികൾ വീടൊഴിഞ്ഞ് സ്വദേശത്തേക്ക് മടങ്ങി. 20 വർഷം മുൻപേ നിർമ്മിച്ച ഭവനങ്ങളിൽ പലതും നാശമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഗുണഭോക്താക്കൾ സ്ഥിരതാമസത്തിനെത്താത്ത കാരണം കാട് പിടിച്ചതിനാൽ ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ് പ്രദേശത്തെ ഏക അന്തേവാസിയായ കണ്ണൻ. തനിക്ക് ലഭിച്ച ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് വിളവെടുക്കുവാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും കണ്ണൻ പറഞ്ഞു.
വെളിച്ചമില്ല, ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ അതാ ഇതിലൊക്കെ തന്നെ അവസ്ഥ. ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ട് ഒരു കുടുംബം. പിന്നെ മറ്റേ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ പന്നി ആകെ നശിപ്പിച്ച് കളയും.
അടിസ്ഥാന സൗകര്യമൊരുക്കി നൽകാൻ പഞ്ചായത്ത് അധികൃതരോടും പട്ടികവർഗ വികസന വകുപ്പ് അധികൃതർക്ക് മുൻപിലും ആവശ്യമുന്നയിച്ചെങ്കിലും നിരാശ മാത്രമാണ് ഫലമെന്നും കണ്ണൻ പറയുന്നു. തന്റെ കൃഷിയിടത്തിൽ വിളയിച്ചെടുക്കുന്ന കാർഷിക വിളകൾ മറ്റുള്ളവരുടെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തെ സ്ഥിര താമസക്കാരായ കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണെന്നും കണ്ണൻ പറഞ്ഞു. ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഉപയോഗിക്കാതെ ഇരിക്കുന്നവരിൽ നിന്നും അത് തിരിച്ചുപിടിച്ച് അർഹരായവർക്ക് നൽകുവാൻ അധികാരികൾ തയ്യാറാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.